ഈ മാസം 31-ാം തീയതി ജപ്തി ചെയ്തിൽ ജപ്തി ചെയ്യുമെന്നും പറഞ്ഞ് ഓർഡർ വന്ന് കിടക്കുകയാണ്.
ഒരു ഈ മുട്ടിനാണ് നമുക്ക് വളവുമുണ്ട് തേയ്മാനമുണ്ട്, രണ്ടിനും ഉണ്ട്. ഉണ്ടെങ്കിലും ഇതിനാണ് കൂടുതൽ പ്രശ്നം.
പണ്ടേ ഉള്ളതാണ് അതാ?
ഇല്ല, എനിക്ക് ജന്മന വൈകല്യമുള്ളതും അല്ല, ഞാൻ എനിക്ക് പോളിയോ വാക്സിൻ തന്നു കഴിഞ്ഞുണ്ടായ അസുഖമാണ്.
ഉണ്ടായതാണ്.
രക്തബന്ധം ഏറ്റവും വലിയ ബന്ധമാണെന്നാണ് പറയുന്നത്.
അതെ.
എന്നെ സംബന്ധിച്ച് എനിക്ക് അന്യ ആൾക്കാരെ ഇപ്പോൾ ഏറ്റവും മെയിനായിട്ട് എൻ്റെ ഈ വീട് ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടണം.
ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയുമായിട്ടാണ്. വൈകല്യങ്ങൾ പലരെയും തളർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, ജന്മനാ ഉള്ള വൈകല്യങ്ങളും അതിനുശേഷം വരുന്ന വൈകല്യങ്ങളെല്ലാം തന്നെ ഒരു മനുഷ്യനെ തളർത്തുന്ന അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തെ തന്നെ തളർത്തുന്ന ഒരു സംഭവമാണ്. പക്ഷെ ചില ആളുകൾ, വളരെ ചുരുക്കം ചില ആളുകൾ ആ വൈകല്യത്തെ അതിജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെയുള്ള രണ്ട് പേരെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പക്ഷേ അതിജീവിച്ച് വന്നപ്പോഴും അവർക്ക് നിരാശയായി, അല്ലെങ്കിൽ അവരെ വിധി വീണ്ടും തോൽപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. നമ്മളെപ്പോലുള്ള ആളുകളുടെ ഒരു കരുണയുണ്ടെങ്കിൽ രണ്ട് ആ പാവപ്പെട്ട ഭിന്നശേഷിക്കാർക്ക് അവർക്ക് സുഖമായി അവരുടെ സ്വന്തം ആ ഒരു കൊച്ചു വീട്ടിൽ കിടന്നുറങ്ങാം. ഞാനിപ്പോൾ ഉള്ളത് SHIBU എന്ന് പറയുന്ന ചേട്ടൻ, പക്ഷെ ദിൽസെ എന്ന് പറഞ്ഞാലേ നാട്ടുകാർ മൊത്തം അറിയപ്പെടുകയുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ വൈകല്യത്തെ അതിജീവിച്ചു എന്ന്. നല്ല ഒന്നാന്തരം തയ്യൽക്കാരനാണ് ആള്. ആ SHIBU ചേട്ടൻ്റെ ഒരു മുറിയും ഒരടുക്കളയും മാത്രമുള്ള ഒരു കൊച്ചു വീട്ടിലേക്കാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമ്മൾ പറഞ്ഞ SHIBU ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ SHIBU ചേട്ടൻ്റെ പ്രിയ പത്നി സനിജ ഉണ്ട് കൂട്ടത്തിൽ. ഇവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് SHIBU എന്നാണ്. ഞാൻ ഈ Muhamma പഞ്ചായത്തിൻ്റെ വാതിൽക്കൽ എനിക്ക് തയ്യക്കട ഉണ്ടായിരുന്നു. കട പേര് ദിൽസ എന്നാണ്. ഞാൻ ആ തയ്യൽ ഉപജീവന മാർഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2012-ലാണ് ഞാൻ പഞ്ചായത്തിൻ്റെ വാതിൽക്കൽ തയ്യക്കടയിട്ട്. ഞാൻ തയ്യൽ പഠിച്ചത് 98-ലാണ് തയ്യൽ പഠിച്ചത്. അങ്ങനെ പിന്നെ വർക്ക് ചെയ്തുകൊണ്ട് വരുന്ന സമയത്താണ് എനിക്ക് സ്പൈനൽ കോഡിന് ഞരമ്പ് കയറി ബ്ലോക്കായിപ്പോയി. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പിന്നെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് നടക്കാനും മേലെ, തട്ടി വീഴും, അങ്ങനെയൊക്കെയായി. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് സർജറി അല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ല. അങ്ങനെ എന്നെ കുറച്ച് നാട്ടുകാരെല്ലാവരും കൂടി സഹായിച്ചാണ് ഞാൻ സർജറി കഴിഞ്ഞ് വന്ന്. ഇപ്പം ഞാൻ ഈ Muhamma ഒരു വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ loan എടുത്തായിരുന്നു. loan എടുത്ത് കടയുടെ ആവശ്യത്തിന് ഞാൻ loan എടുത്ത് അത് കഴിഞ്ഞ് 9 പ്രാവശ്യം ഞാൻ അടച്ചായിരുന്നു. അടച്ചു കഴിഞ്ഞ് ഇപ്പം 7 വർഷമായി അതിൻ്റെ പീരീഡ് കഴിഞ്ഞ്. ഇപ്പം ജപ്തി നടപടിയായിട്ട് വന്ന് കിടക്കുകയാണ്. ഈ മാസം 31-ാം തീയതി ജപ്തി എന്നും പറഞ്ഞ് ഓർഡർ വന്ന് കിടക്കുകയാണ്. ഇപ്പം നല്ല ആൾക്കാരുടെ സഹായം ഉണ്ടെങ്കിൽ എനിക്കത് ആ ജപ്തി എനിക്ക് വീട് സ്ഥലമൊന്ന് സ്വന്തമാക്കാം. അപ്പം എല്ലാവരും ഒന്ന് സഹായിച്ച് എനിക്കത് വീട്ടിൽ തരണമെന്നൊരു അപേക്ഷയുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഇപ്പം സർജറി വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മുട്ടിന് തേയ്മാനം കൊണ്ട് ഒരു മുട്ട് വളയുകയും ചെയ്തിരിക്കുകയാണ്. അവൾക്ക് ഉടനെ തന്നെ സർജറി വേണം. അതിന് എൻ്റെ ഒരു നിവൃത്തിയില്ല. പിന്നെ എനിക്കും തുടർ ട്രീറ്റ്മെൻറ്റ് വേണം. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ചെറുതായിട്ട് ഇപ്പം തയ്ക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ എനിക്ക് ഏറ്റവും മെയിനായിട്ട് എൻ്റെ ഈ വീട് ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്നെ സഹായിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വിനീതമായ ഒരു അഭ്യർത്ഥന.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ SHIBU ചേട്ടൻ നല്ലൊരു തയ്യൽക്കാരനാണ്. സനി ചേച്ചി നല്ലൊരു ബ്യൂട്ടീഷ്യനുമാണ്. വൈകല്യത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഭിന്നശേഷിക്കാരാണെന്നുള്ള ഒരു പോരായ്മ അവരുടെ വർക്കിൽ അവർ കാണിച്ചിട്ടില്ല. അതിനെ അതിജീവിച്ച് അവരാരുടെ മുന്നിൽ കൈനീട്ടാതെ അവർ ജീവിച്ചു വന്നവരാണ്. ഈ ഒരു കാണുന്ന സ്ഥലം അത് പറയുമ്പോൾ എനിക്ക് രോമാഞ്ചം വരുന്നുണ്ട്. കാരണം നമ്മളെപ്പോലെ ആരോഗ്യവും തണ്ടും തടിയുള്ളവർ എവിടെയെങ്കിലും സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിക്കാത്ത എന്തോരം ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും സ്വന്തമായിട്ട് ഒരു വീട് വെച്ച് ജീവിക്കാത്ത എത്രയോ ആളുകളുണ്ട്. അവരുടെ മുന്നിലാണ് ഈ രണ്ട് കൊച്ചാൾക്കാർ, ഈ ഭിന്നശേഷിക്കാരായ ഈ രണ്ട് പേര് ആരുടെ മുന്നിൽ കൈനീട്ടാതെ രാവും പകലും കഷ്ടപ്പെട്ട് അവര് സ്വന്തമായിട്ട് വാങ്ങിച്ച ഒരു 4 സെന്റ് ഭൂമിയും അതിനകത്ത് ഒരു അടക്കറപ്പുള്ള അല്ലെങ്കിൽ ആരുടെയും പ്രശ്നങ്ങളില്ലാത്ത ഒരു ഭിത്തി കെട്ടിയ ഒരു ചെറിയൊരു വീട്, ഒരു മുറിയും ഒരു അടുക്കളയൊക്കെ മാത്രമുള്ള ഒരു കുഞ്ഞു വീട്. പക്ഷെ അങ്ങനെ സന്തോഷിച്ചവർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ ഇതിന് പുറമെ ഈ രണ്ട് പേരെയും അവരുടെ ജീവിതത്തെ ഒലച്ച അസുഖം വന്നിരിക്കുന്നത്. രണ്ടു പേർക്കും പണിയെടുക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. SHIBU ചേട്ടനെ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പഴയ പണിയെടുക്കാൻ പാടില്ലാത്തതാണ്, പണിയെടുക്കാൻ പറ്റാത്തതാണ്. പക്ഷെ ആരുടെ മുന്നിൽ കൈ നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ചെറിയ ഓർഡർ മാത്രം പിടിച്ചിട്ട്, ആള് നല്ല തയ്യക്കാരനാണ്, ഓർഡർ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ ചെറിയ ഓർഡർ മാത്രം പിടിച്ചുകൊണ്ട് അവരുടെ ഉപജീവനത്തിനുള്ളത് മാത്രം മാത്രം തയ്ച്ചു കൊടുത്ത്, അതും കുറേ സമയം എടുക്കും അല്ലേ?
ആ,
ഒത്തിരി സമയം എടുത്തല്ലേ ഓരോന്നൊക്കെ ഇപ്പൊ തയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ? പഴയ വേഗതയൊന്നും ഇല്ല നമുക്ക്.
ഒത്തിരി സമയം ഇല്ലില്ല, ഇപ്പോൾ വേദനയൊന്നുമില്ല.
ഒന്നുമില്ല ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇല്ല.
ചേച്ചിയാണെങ്കിൽ നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്, ഒരു ബ്യൂട്ടി പാർലർ വരെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷെ അവരെയും ഈ പറഞ്ഞ പോലെ അസുഖം വന്നിട്ട് ഈ ഇരിക്കണടുത്താണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് എണീക്കാൻ വയ്യ. നമ്മൾ വന്നിട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ ആള് ഈ അവസ്ഥ, ഈ രണ്ട് പേരുടെ അവസ്ഥ നമ്മൾ നോക്കിയേ. ഇവരെ ആ പഴയ പോലെ നല്ലൊരു തയ്യൽക്കാരനായിട്ടും നല്ലൊരു ബ്യൂട്ടീഷ്യനായിട്ടും നമുക്ക് കൊണ്ടുവരാൻ പാടില്ല. പക്ഷെ ഇപ്പൊ അവരുടെ വൈകല്യം അല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ഓൾറെഡി അവർക്ക് വൈകല്യക്കാരാണ്. അതിലുപരി ഈ രണ്ട് പേർക്കും ഓരോരോ അസുഖങ്ങളാണ്. പുള്ളി സജിൻ ചേച്ചിക്ക് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. ചേട്ടനും ഉണ്ടെന്ന് തോന്നണം അല്ലേ?
എനിക്ക് ഓപ്പറേഷൻ ഇനി തുടർ ട്രീറ്റ്മെൻറ്റാണ്. ഇനി സർജറി വേണ്ട, ഇനി തുടർ ഇനി ഫിസിയോതെറാപ്പിയൊക്കെ വേണം.
ഫിസിയോതെറാപ്പിയൊക്കെ അല്ലേ? ആ, അതായത് ചേട്ടന് ഈ പറഞ്ഞ പോലെ ഫിസിയോതെറാപ്പി, അതും ചെറുതല്ല, കറണ്ടിന്റെ അല്ലേ?
കരണ്ടിൻ്റെ ഫിസിയോതെറാപ്പി പൈസയാവും അതിന്.
ഫിസിയോതെറാപ്പി പൈസ ആകുന്ന നമുക്കറിയാലോ. സാധാരണ ഒരു ഫിസിയോതെറാപ്പി ചെയ്യുമ്പം ഒരു ദിവസം ഒരു 100 രൂപയെങ്കിലും നമ്മൾ, അല്ല 1000 രൂപയെങ്കിലും മിനിമം കൊടുക്കണം ഒരു സാധാ ഫിസിയോതെറാപ്പി.
ആ ആ ആ
ആ സ്ഥാനത്ത് കറണ്ടിന്റെ ഫിസിയോതെറാപ്പിയാ നല്ല പൈസ വരുന്നതാണ്. കാരണം വെച്ചാൽ ഈ ആള് ഭയങ്കര പണ്ട് കണ്ട ഒരാളല്ല. പണ്ട് മുഴുവൻ നല്ല ഗ്ലാമർ താരമായിരുന്നു രണ്ടുപേരും. നല്ല, ഞാൻ പണ്ട് കാണുമ്പോൾ അവർ നല്ല ഗ്ലാമർ മിഥുനങ്ങളായിരുന്നു രണ്ടുപേരും. പക്ഷെ അതിൽ നിന്ന് ഇപ്പൊ നമ്മൾ വർഷങ്ങൾക്കിപ്പുറം ഇവരെ കാണുമ്പോൾ ഇവരുടെ ഈ ട്രീറ്റ്മെന്റും മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ടല്ലേ? നേരാവണ്ണം ഭക്ഷണം കഴിക്കാനും കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത് വർത്താനം പറയുമ്പം കരഞ്ഞു പോയാണ്.
ഉണ്ടല്ലേ മാനസിക ആ ആ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല.
കാരണം എണ്ണപ്പെട്ട ദിവസങ്ങളാണ് ഇവരുടെ മുന്നിൽ ആകെയുള്ളത്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ കിടപ്പാടവും എങ്കിലും അവർക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരുടെ ട്രീറ്റ്മെന്റ് ഓൾറെഡി നടക്കണം. അതുപോലെ തന്നെ ഈ 31-ാം തീയതി, അതായത് ഇനി രണ്ടാഴ്ച ഉള്ളു നമുക്ക്. രണ്ടാഴ്ച ഉണ്ടാ? ഇന്നിപ്പോ എത്ര? 15.
ഇന്ന് 15-ാം തീയതി. ഇനി
ഇനി വരുന്ന ഒരു 10-12 അല്ല നിസ്സാര ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ദിവസങ്ങൾക്കുള്ളിൽ ഇവരുടെ ഈ ഒരു കൊച്ചു പെരയും വീടും ഇവർക്ക് ലോണുകാർ മറ്റേ ഇവര് ജപ്തി നടപടികൾ വരാതെ അതിനു മുമ്പ് ഇവർക്കത് സ്വന്തമാക്കണം. അതിന് ഏണ്ട് മൊത്തം എത്ര ലക്ഷം രൂപയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് നമുക്ക്?
ഒരു 4 ലക്ഷം രൂപയുടെ അടുത്ത് വരും.
4 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഇതിന് മാത്രം വരുന്നത് അല്ലേ?
ആ ഇതിന് മാത്രം, ലോണിന് മാത്രം വരുന്നത് 4 ലക്ഷം രൂപയുടെ അടുത്താണ്.
ആ, 4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചെടുക്കാം, ഈ വീടും പറമ്പും കിട്ടും.
തിരിച്ചെടുക്കുക കിട്ടും.
പിന്നെ ഉള്ളത് ട്രീറ്റ്മെന്റ് ആണ്.
ട്രീറ്റ്മെൻറ്റാണ്.
ട്രീറ്റ്മെന്റിന് ഒരു ഉദ്ദേശം എത്ര രൂപ വരും നമുക്ക്?
വൈഫിന് പറഞ്ഞിരിക്കുന്നത് സർജറിയാണ്. അപ്പോൾ ആ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫിസിയോതെറാപ്പി, അതിനും എല്ലാം കൂടെ എനിക്ക് ഒരു ഉദ്ദേശം ഒരു 3 ലക്ഷം രൂപയെങ്കിലും ആവും.
അത് വരും. ചേട്ടനാ?
എനിക്ക് ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്, അതൊരു നല്ല എമൗണ്ട് ആവും.
അപ്പം ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥയെന്ന് പറയുന്നത്. 4ഉം 3ഉം 7ഉം എല്ലാം കൂടി ഒരു 10 ലക്ഷം രൂപ എന്തായാലും ഇവർക്ക് ആവശ്യം വരും. ഇപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഒരാൾ 1 രൂപ വെച്ച് കൊടുത്താലും പോരെ, അല്ലെങ്കിൽ ഒരാൾ 10 രൂപ വെച്ച്, ഈ വീഡിയോ കാണുന്ന ഒരാൾ 10 രൂപ വെച്ച് നിട്ടേ വെറും പോട്ടെ, 100 രൂപ വെച്ചിടാലോ നമുക്കൊക്കെ, ഒരു കുടുംബം രക്ഷപ്പെടാനല്ലേ 100 രൂപ. നമുക്ക് ഓരോരുത്തരും 100 രൂപ വെച്ചിട്ടൊന്ന് നോക്കിക്കേ. അപ്പൊ എത്ര നിസ്സാരമായിട്ട് നമുക്ക് ഇവരെ ഒരു വീടും പറമ്പും നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റും. ഇവരുടെ ട്രീറ്റ്മെന്റ്, ഇവരെ പഴയ അവസ്ഥയിലേക്ക്, വേലയെടുത്ത് ജീവിക്കുന്ന ആ പഴയ അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവന്നൂടെ?
ഈ മുട്ടിനാണ് നമുക്ക് വളവുമുണ്ട് തേയ്മാനമുണ്ട്, രണ്ടിനും ഉണ്ട്. ഉണ്ടെങ്കിലും ഇതിനാണ് കൂടുതൽ പ്രശ്നം.
പണ്ടേ ഉള്ളതാണ് അതാ
ഇല്ല, എനിക്ക് ജന്മന വൈകല്യമുള്ളതും അല്ല. എനിക്ക് പോളിയോ വാക്സിൻ തന്നു കഴിഞ്ഞുണ്ടായ അസുഖമാണ്.
ഉണ്ടായതല്ലേ?
കുറേ ദിവസത്തേക്ക് അനങ്ങാതെ അങ്ങനെ കിടന്ന് അതൊക്കെ കഴിഞ്ഞ് ആയുർവേദ മരുന്നാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാനിത് ഇതായത്. അത് കഴിഞ്ഞിട്ട് 7-ന് തേയ്മാനം ഉണ്ടായി. അങ്ങനെയാണ് കൂടുതൽ പ്രശ്നത്തിലോട്ട് വന്നത്.
ശിവചേട്ടാ, നമുക്ക് ഈ ഇപ്പം നമ്മൾ ആളുകളുടെ അടുത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് വേറെ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന സ്വന്തക്കാരോ ബന്ധുക്കാരോ അങ്ങനെ എന്തെങ്കിലും, അങ്ങനെയൊന്നും ആരുമില്ലേ നിലവിൽ?
ഉണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട്. പിന്നെ ഞാൻ ഈ സ്നേഹിച്ച് ഇവിടെ കിട്ടിയത് കൊണ്ട് ഇപ്പം നമ്മളാരും എൻ്റെ ആൾക്കാരും ഒരു സഹകരണവും ഇല്ല, വിളിക്കുക പറയുക ഒന്നുമില്ല.
അതെ അല്ലേ? ഈ നമ്മൾ സ്നേഹിച്ചിട്ടാണ് അവരുടെ പ്രശ്നം.
ചേട്ടൻ കല്യാണം കഴിച്ചതാണ്, പക്ഷെ സ്നേഹിച്ച് കെട്ടിയതല്ല.
അതായിരിക്കും അല്ലാതെ ഞാൻ സ്നേഹിച്ച് കെട്ടിയതല്ല, ഞാൻ കല്യാണം കഴിച്ചതാണ് ഏറ്റവും മെയിൻ.
ചേട്ടൻ കല്യാണം കഴിക്കാതെ നിൽക്കുമെന്നുള്ളൊരിതായിരുന്നു.
ആ ഒരു പ്രതീക്ഷയായിരുന്നു അവർക്കൊക്കെ, അതിൽ സന്തോഷമായിരുന്നു അവർക്കല്ലേ?
ആ അത് അത്രയേ ഉള്ളൂ, അവർക്ക് അത് സന്തോഷമായി. രക്തബന്ധം ഏറ്റവും വലിയ ബന്ധമാണെന്നാണ് പറയുന്നത്.
അതെ
എന്നെ സംബന്ധിച്ച് എനിക്ക് അന്യ ആൾക്കാരെ ഇപ്പോൾ ഉപകരിക്കുന്നത്. ഞാനിപ്പോൾ അന്യ ആൾക്കാരോട് 10 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കൊരു ദണ്ണവും ഇല്ല.
അതെ, നമുക്കൊന്നും തോന്നിയല്ല.
ഒരിക്കലും ഒന്നും തോന്നുകയില്ല എനിക്ക്. ഈ സ്പൈനൽ കോഡിൻ്റെ സർജറി എന്ന് പറഞ്ഞത് അറിയാമല്ലേ?
പിന്നെ
ആ സർജറിക്ക് വേണ്ടി എനിക്ക് 5 സഹോദരങ്ങളുണ്ട്, 4 സഹോദരങ്ങളുണ്ട്.
4 പേര്
ഈ 4 സഹോദരങ്ങളും ഒരു ദിവസം ഒരു സെക്കൻഡ് അമൃത ഹോസ്പിറ്റലിൽ വന്ന് നിന്നിട്ടില്ല. മലപ്പുറത്ത് പോയി ഞാൻ കിടന്നതാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റ്. അന്ന് ഈ മൂത്ത സഹോദരി വന്ന് നിന്നായിരുന്നു. രണ്ടാമത് അമൃത ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും ഞാൻ വിളിച്ചിട്ടാണ് എൻ്റെ ഒരു സഹോദരി വന്ന് നിന്നത്.
അംഗൻവാടിയിലെ പിള്ളേരെ കൊണ്ടുപോകുന്നത്.
എൻ്റെ ഒരു സുഹൃത്താണ് ധനേഷ്. പിന്നെ രണ്ടാമത്തത് വൈഫിൻ്റെ മാമൻ്റെ മകളെ കിട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അവരൊരു ദിവസം വന്നിട്ട് പറഞ്ഞ് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ ധനേഷ് എന്ന് പറഞ്ഞ ഈ സുഹൃത്ത് എന്നെ വന്ന് ഇവിടുന്ന് എടുത്തണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ മേല. 2 വർഷം എന്നെ ഇവിടുന്ന് എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്ത് തിരിച്ച് വീടിൻ്റെ അകത്ത് കൊണ്ടാക്കി കിടത്തിയിട്ടാണ് പോയിക്കൊണ്ടത്.
അവരെയൊക്കെ നമുക്ക് എങ്ങനെ മറക്കാനല്ലേ?
ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റിയില്ല.
അപ്പോൾ എന്തായാലും ഞാൻ ഇവരെ നിങ്ങൾക്ക് വേണ്ടി വിടുകയാണ്. അപ്പോൾ എന്തായാലും ഈ നല്ലൊരു വിശ്വാസമുണ്ട്, നമ്മുടെ ആളുകളാരും മോശക്കാരല്ല. മലയാളികൾ പല സ്ഥലത്തും അവര് പലരെയും വീണെടുത്തുനിന്ന് പൊക്കിക്കൊണ്ടുവന്ന ആളുകളാണ് നമ്മുടെ മലയാളികളെന്ന് പറയുന്നത്. എന്തായാലും അവരുടെ കനിവും പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ താഴെ കൊടുത്തേക്കാം, ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. എല്ലാവരും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായങ്ങൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ Muhamma.